അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വതആല മനുഷ്യരെ പോലെ തന്നെ മറ്റനേകം ജീവജാലങ്ങളെ സൃഷ്ടിച്ചിട്ടുണ്ട്. അവർക്കെല്ലാം ഉപകാരപ്പെടുന്ന ഗുണം ലഭിക്കുന്ന ഒരു കാര്യങ്ങളും നമ്മളാൽ നശിപ്പിക്കപ്പെടാൻ പാടില്ല. അതിശക്തമായ ചൂടുള്ള സമയങ്ങളിൽ നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ മറ്റു ചില ജീവികൾക്ക് നാം സേവനം ചെയ്യണം. അഥവാ അവർക്ക് കുടിക്കാൻ ആവശ്യമായ വെള്ളം, അവർക്ക് ഭക്ഷിക്കാൻ ആവശ്യമായ ഭക്ഷണങ്ങൾ, അവരുടേതായ ഭക്ഷണങ്ങൾ, ഇതെല്ലാം നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ അവർക്ക് നൽകിക്കൊണ്ട് അവരുടെ ആരോഗ്യവും സംരക്ഷിക്കുക എന്നുള്ളത് വിശ്വാസിയുടെ കടമയാണ്. പ്രത്യേകിച്ച് നാം നമ്മുടെ വീടുകളിൽ വളർത്തുന്ന വളർത്തുമൃഗങ്ങൾ, അത് ഏത് മൃഗമാണെങ്കിലും അവർക്കാവശ്യമായ മരുന്ന്, ആവശ്യമായ വെള്ളം, ആവശ്യമായ ഭക്ഷണം, ഇതെല്ലാം നൽകുക എന്നുള്ളത് ഒരു ജീവിയെ വളർത്തുന്ന വ്യക്തിയുടെ മേൽ നിർബന്ധ ബാധ്യതയായിട്ടാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പൊതുവിൽ മറ്റു ജീവികൾക്കും നമ്മളാൽ കഴിയുന്ന രൂപത്തിൽ പക്ഷികൾക്ക് വെള്ളം വെച്ചു കൊടുക്കുക, അതുപോലെ തന്നെ മറ്റു ജീവികൾക്കൊക്കെ, പൂച്ച പോലുള്ള ജീവികൾക്കൊക്കെ നമ്മളാൽ കഴിയുന്ന രൂപത്തിൽ ഭക്ഷണവും മറ്റും കൊടുത്തുകൊണ്ട് അവരുടെ ജീവന് ഹാനി സംഭവിക്കാത്ത രൂപത്തിൽ അവരെ സംരക്ഷിക്കുക എന്നുള്ളത് പ്രകൃതി സ്നേഹികളുടെ പ്രത്യേകിച്ചും ഒരു ബാധ്യതയായിട്ടാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ശക്തമായ ചൂടുള്ള സമയങ്ങളിൽ ഒരുപക്ഷെ മനുഷ്യരാകുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ വീടുകളിലോ അതുപോലെ തന്നെ മറ്റു സ്ഥലങ്ങളിൽ കയറി നിന്നുകൊണ്ട് ആ ചൂടിൽ നിന്ന്, ശക്തമായ ചൂടിൽ നിന്ന്, ശക്തമായ വെയിലേൽക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് മാറി നിൽക്കാൻ കഴിയുമെങ്കിൽ, മറ്റു ചില ജീവജാലങ്ങൾ അവർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് വലിയ വലിയ തണൽ മരങ്ങളെയായിരിക്കും, മരങ്ങളുടെ ചില്ലകളെയായിരിക്കും. അതുകൊണ്ട് തന്നെ നാം അതൊരിക്കലും മുറിച്ചു കളയാൻ പാടില്ല. തണൽ തരുന്ന മരങ്ങളെ മുറിച്ചു കളയുക എന്നുള്ളത് ഒരു വിശ്വാസിക്ക് യോജിച്ച കാര്യമല്ല. നിരവധി ഹദീസുകളിലൂടെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇക്കാര്യം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എത്രത്തോളം യുദ്ധത്തിന് വേണ്ടി പോകുന്ന യോദ്ധാക്കളോട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ ധാരാളം വസിയത്തുകളുടെ കൂട്ടത്തിൽ കാണാം, നിങ്ങൾ ഒരിക്കലും മരങ്ങൾ മുറിച്ചു കളയാൻ പാടില്ല. അനാവശ്യമായി ഒരിക്കലും ഒരു മരവും നിങ്ങൾ മുറിച്ചു കളയാൻ പാടില്ല, അത്യാവശ്യത്തിന് വേണ്ടിയിട്ടല്ലാതെ അവകൾ മുറിച്ച് നശിപ്പിക്കുക എന്നുള്ളത് പാടില്ല. ബഹുമാനപ്പെട്ട മുസന്നഫ് അബ്ദുർ റസാഖ് റളിയല്ലാഹു തആല അൻഹു ഇബ്നു ജുറൈജ് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം, ലാ തഖ്തഉ ഷജർ, നിങ്ങളൊരിക്കലും മരങ്ങൾ മുറിച്ചു കളയാൻ പാടില്ല. തണൽ നൽകുന്ന മരങ്ങളെ നിങ്ങളൊരിക്കലും മുറിച്ചു കളയാൻ പാടില്ല. ഫഇന്നഹു ഇസ്മത്തുൽ ലിൽ മവാശി ഫിൽ ജദ്ബ്, കാരണം വരൾച്ചയുണ്ടാകുന്ന സമയങ്ങളിൽ, അത് ശക്തമായ ചൂടുള്ള സമയങ്ങളിൽ അത് മൃഗങ്ങൾക്ക് മറ്റിതര ജീവികൾക്ക് അത് സംരക്ഷണമാണ്. അവർക്ക് അതിന്റെ ഇലകൾ ഭക്ഷിച്ചുകൊണ്ടും ശക്തമായ ചൂടിൽ നിന്നും അവർക്ക് അതിന്റെ തണലിൽ നിന്നുകൊണ്ട് സംരക്ഷണം നേടിയെടുക്കാനൊക്കെ കഴിയുന്ന അത്തരം തണൽ നൽകുന്ന മരങ്ങൾ മുറിച്ചു കളയുക എന്നുള്ളത് ഒരു വിശ്വാസി ചെയ്യാൻ പാടില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചതായി ഹദീസുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനെപ്പോഴും മറ്റുള്ള വസ്തുക്കൾക്ക്, മറ്റുള്ള ജീവജാലങ്ങൾക്ക്, മനുഷ്യരെന്ന പോലെ മറ്റു മൃഗാദികൾക്ക് ഗുണം ചെയ്യുന്നവനായിരിക്കണം, എല്ലാവർക്കും സംരക്ഷണം നൽകുന്നവനായിരിക്കണം. നമ്മളെ കൊണ്ട് ഒരിക്കലും ഒരാളും ഒരു മനുഷ്യരും മറ്റു ജീവികളും വിഷമിക്കുന്ന പ്രയാസപ്പെടുന്ന ഒരവസ്ഥ നാം കാരണം ഉണ്ടായി തീരാൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രകൃതിയെ സ്നേഹിക്കാൻ, പ്രകൃതിയെ സംരക്ഷിക്കാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.